എല്ലാവർക്കും എൻ്റെ മനസ്സുണ്ട്.
ശാരദാ മുരളിയുടെ ബാച്ചാ, പ്രമീല ബാച്ച്.
അനുഗ്രഹിക്കാനുള്ള ശക്തി ഒന്നും എനിക്കില്ല. ഞാൻ സാധാരണ മനുഷ്യനേക്കാൾ ചെറിയൊരു മനുഷ്യനാണ്. അത്രയ്ക്ക് കേമത്തല്ലാന്നർത്ഥം എനിക്ക്. പക്ഷെ ഈ കുണ്ടൂർ കൊണ്ട് ആരും അറിയില്ലല്ലോ. നടക്കൂ, ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതൊക്കെ വരും. പിന്നെ ചെയ്തത് ശരിയായില്ല, അങ്ങനെയൊക്കെ. ഇതതില്ലല്ലോ. ഒരാൾ പറഞ്ഞാൽ മറ്റൊരാളാണ് അനുസരിച്ചോളണം തന്നെയാണ്. എന്നാൽ തന്നെ കരുണാകരൻ നായർ ഇടച്ചിടച്ച് ബഹുമാനത്തെ സംബന്ധിച്ച് ഇരുന്നിരിക്കും. കരുണാകരൻ നായർക്കാണ് അവലാതി മുഴുവൻ.
ആൾക്കാരൊന്നും
ഗോമാഷ കാട്ടിനുണ്ട് അങ്ങനെ തോന്നി.
ബൈക്കിലാ ഇത്രയും നേരത്തെ പോയെന്താ?
ആ ആരാ അവിടെ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ വെറുതെ ഇരിക്കുന്ന ആരെയൊക്കെ അവരെ വിളിച്ചിരിക്കും.
എന്തേ എവിടെപ്പോ?
മാഷ് വരൂ, മാഷ് ഓഫീസ് റൂമിലേക്ക് വരും.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവിടെ നിന്നിട്ടാണ് പിന്നെ എഴുതേണ്ടതൊക്കെ എഴുതുക.
ഇനിയിപ്പോ വേണ്ട കേട്ടോ, വേണ്ട. ഇനിയിപ്പോ കൊണ്ടുവരണ്ട കേട്ടോ.
അപ്പം ഇവരെന്താ പറയുക വെച്ചാൽ ഞങ്ങളെ കയ്യക്ഷരം അത്ര വലിയ, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കയ്യക്ഷരം ഇപ്പോൾ വലിയ കേമ, അതൊന്നും പറയണ്ടെന്ന് പറയും.
ഞാൻ കൂട്ടിട്ട് വരും കുറച്ച് കഴിഞ്ഞാൽ.
അല്ല, അത് വായനാട് എഴുതട്ടെന്ന് പറയും. അത് ഈ പട്ടികെഴുത്ത് മുഴുവനും ഞാൻ വേണം ഈ കുട്ടികളുടെ. അതുപോലെ തന്നെ ടീച്ചേഴ്സ് അറ്റൻഡൻസ് രജിസ്റ്റർ ഞാൻ, അറ്റൻഡൻസ് ഞാൻ എഴുതണം. പിന്നെ അവിടെ എഴുതേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ.
അത് ഒഴിഞ്ഞ ദിവസം വന്നത് അന്നേരേ.
അങ്ങനെയാണ് എനിക്ക് ക്ലാസ്സിൽ പോകാൻ തരാവില്ല.
ഇന്നത്തെ ദിവസം
ആ വരി വരി വരാതിരിക്കും.
ഞാൻ ഈ ഉയർന്ന ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടേ ഇല്ല.
എല്ലാവരും
അവസാനം ഞാൻ ഹെഡ്മാസ്റ്ററായിരുന്ന കാലത്തൊക്കെയാണ് ഏഴാം ക്ലാസ്സിൽ
അവിടെ നിന്നൊരു ഗെറ്റ് ടുഗദർ ഉണ്ട്.
ആ ഉണ്ട്.
ഒരു സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിച്ചത്.
പ്രമീലൊക്കെ ബാച്ചാണ്, മുരളിയുടെ ബാച്ചാണ്.
മാഷെ, കാക്കോലി മാഷല്ലേ? ഓഫീസ്.
നിക്കണ്ട, ഇരുന്നോളൂ ഇരുന്നോളൂ ഇരുന്നോളൂ.
നിക്കണ്ടായിരുന്നു.
പക്ഷെ ഇരിക്കും.
അന്ന് ഈ ട്രെയിനിങ് കഴിഞ്ഞിട്ടേ കുറേ ഉപകരണങ്ങൾ കണ്ടൊക്കെ ഉണ്ടാവും.
ആ
അപ്പം കുറേയൊക്കെ അവിടുന്ന് പഠിച്ചത് വേണമല്ലോ.
അങ്ങാടിപ്പുറത്തെ വയസ്സുകാരാണ്.
അപ്പം ഇവിടെ പ്രയോഗിക്കാതിരിച്ചിട്ട് ഈ ഉപകരണങ്ങൾ കുറേയൊക്കെ കെട്ടി കെട്ടി ഇളങ്ങുന്നത് ഇങ്ങോട്ട് പോരും. 18 കൊല്ലം ഞാൻ അവിടുന്ന് നടന്നത്. പിന്നെ എന്നിട്ടാണ് തമ്പുരാനോട് ഇത് എനിക്ക് വയ്യ, ഇനി നടക്കാൻ വയ്യ, എന്താ വേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ല ഞാൻ സ്കൂളിൽ നിന്ന് പോയാലോ ഇരിക്കുകയാണ്, വല്ല ബോർഡ് സ്കൂളോ എന്തെങ്കിലും നോക്കിയിട്ട്. അതൊന്നും വേണ്ട, എന്താ വേണ്ട, എനിക്ക് നിർത്തി 10 സെൻറ്റ് സ്ഥലം ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കിട്ടിയാൽ തരക്കേടില്ല. അങ്ങനെയാണ് ഈ സ്ഥലം തമ്പുരാനും അന്ന് വള്ളുവക്കാട്ടിലെ കുഞ്ചുണ്ണിയാണ് കാര്യസ്ഥൻ. കുഞ്ചുണ്ണി തമ്പുരാനും കൂടി ഇവിടെ വന്ന്, അന്ന് റോഡൊന്നുമില്ലല്ലോ ഈ വഴി കൂടെ വരണം. അപ്പോൾ തമ്പുരാൻ അവിടെ നിന്നേ ഉള്ളൂ. കുഞ്ഞുണ്ണി കുറച്ചിങ്ങോട്ട് കുഞ്ഞുണ്ണി കുറച്ചും കൂടി ഇങ്ങോട്ടൊക്കെ ഇറങ്ങി നോക്കി.
നമുക്കൊരു കാര്യം ചെയ്യാം, ശിവരാമൻ ഞാൻ ആ സ്ഥലം കൊടുത്തു, ഞങ്ങൾ അത് തരായിരുന്നു.
തുടക്കി കൊടുക്കാൻ.
അതിൻ്റെ താഴെയുള്ള സ്ഥലം എത്രയുണ്ടോ നോക്ക് കൊടുത്തു നോക്കിയത് കിട്ടാൻ ഇരിക്കാവില്ല.
ഉം.
അങ്ങനെ എന്നാൽ മറ്റുള്ള ക്ലാസ്സിൽ എങ്ങനെയെങ്കിലും കുട്ടികൾ അപ്പം അങ്ങോട്ടും അവിടെ നിന്നൊക്കെ പിടിച്ചു പിടിക്കുക.
ഉം. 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 ഉം.
അങ്ങനെ വന്ന് ചേർന്ന് കഷ്ടിച്ച് ക്ലാസ്സിൽ കുട്ടികൾ പക്ഷെ ദിവസേന വിളിച്ചു വരുന്നു.
ആ.
ഇല്ലെങ്കിൽ 2 കുട്ടി 3 കുട്ടി ഞാനും, അല്ലെങ്കിൽ 2-3 കുട്ടികൾ ഒക്കെ കാണും. വന്നു. അപ്പം പിന്നെ മൂന്നാമത്തെ നാലാമത്തെ മാഷായിട്ട് ടീച്ചറായിട്ട് ചെർപ്പശ്ശേരിയാണ് തോന്നുന്നത്. ചെർപ്പുളശ്ശേരി അമ്മാവനെ കാണാൻ പോകും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്നാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇയാൾ പറഞ്ഞു, എന്നാ 1ഉം 2ഉം ക്ലാസ്സിലേക്ക് അപ്രൂവലാണ് തരാമെന്ന് പറഞ്ഞു ഒന്നിച്ച്. അന്ന് പിന്നെ ഹെഡ് ക്ലർക്ക് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറം ഇല്ലെന്ന്. അപ്പോൾ അങ്ങനെ അത് അപ്രൂവൽ വേഗം കിട്ടി.
ആ.
ചില കൂട്ടരെയൊക്കെ ചേർത്തണമെന്ന്.
അതെ അതെ ആ.
തുടക്കല്ലേ?
ആ
ഉം.
ഒന്നാം തീയതി
അപ്പൊ സ്കൂളിൽ 2 വയസ്സായിട്ടുണ്ടാവും.
അന്ന് 2 ക്ലാസ്സേ ഉള്ളൂ.
ഉം.
പിന്നെ അല്ല, ഒന്നാം ക്ലാസ് 2 ഡിവിഷനുണ്ട്.
ഉം.
കരുണാകരൻ നായരും ബഹുമാഷും അവർ രണ്ടാൾ വേണം ആദ്യം ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കാൻ.
ഉം.
പിന്നത്തെ കൊല്ലം ഞാൻ വന്നു 1950-ല്. അപ്പോൾ ഈ ഒന്നാം ക്ലാസ്സിലേക്ക് കുട്ടികളെ കിട്ടാൻ അധികമില്ല.
ഉം.
അപ്പോൾ ഒന്നാം ക്ലാസ് ഡിവിഷൻ വേണ്ട അനുസരിച്ച് രണ്ട് ക്ലാസ് രണ്ട് ക്ലാസ്സാക്കിയിട്ട് രണ്ടാം ക്ലാസ്.
ഉം.
അപ്പോൾ അവർ രണ്ടാം ക്ലാസ് ഏറ്റെടുത്തു, ഞാൻ ഒന്നാം ക്ലാസ് ഏറ്റെടുത്തു. അങ്ങനെ.